എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ജിഞ്ച ടൗണിലേക്കൊരു യാത്രയാണ്. Ugandayile രണ്ടാമത്തെ ടൗണാണ് ജിഞ്ച. നൈൽ നദിയുടെ ഉത്ഭവമൊക്കെ ജിഞ്ചയിൽ നിന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണിത്. പ്രകൃതി ഭംഗി നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമാണ് ജിഞ്ചയിലേക്ക് പോകുന്ന വഴിയൊക്കെ. കുറച്ച് സ്ഥലങ്ങളിൽ കഴിയുമ്പോഴത്തേക്കും പിന്നെ ടൗണാകും. ചെറിയ ചെറിയ കുറേ ടൗണുകൾ കഴിഞ്ഞാണ് ജിഞ്ചയിലെത്തുന്നത്. അപ്പോൾ ടൗണിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരു ഷോപ്പിൽ കയറണമായിരുന്നു. ഇതെനിക്കൊരു വല്ലാത്ത ഒരു ഫീലായിരുന്നു ഇത് കാണുക എന്നുള്ളത്. എപ്പോൾ പോയാലും ഞാൻ ഈ ഷോപ്പിൽ കയറാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്പൂണുകൾ വെറൈറ്റി ആയിട്ട് വരും. ചിലപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ കാണുന്നതല്ല അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും. അപ്പം എപ്പോഴും ഞാൻ എപ്പോൾ പോയാലും ടൗണിൽ പോകുമ്പോഴത്തേക്കും പല ആവശ്യങ്ങൾ കാണും. അപ്പോൾ വലിയ ഞങ്ങളുടെ അടുത്തുള്ള ഏറ്റവും വലിയ ടൗണാണ് ജിഞ്ച. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കും കുറേ ആവശ്യങ്ങൾ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഈ ഷോപ്പുകളൊക്കെ പാസ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇത് ഒരു തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, അതിനോട് ചേർന്നാണ് ഈ ഷോപ്പിരിക്കുന്നത്. ഈ ഇതിൻ ഈ ഷോപ്പിലിരിക്കുന്ന പെൺകുട്ടിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെടുത്ത് കാണിച്ചതാണ്, Africa യുടെ മാപ്പാണത്, മമ്മിക്ക് വേണമെന്ന് ചോദിച്ച്. രണ്ട് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട് ഈ കുട്ടിയെ. ചെല്ലുമ്പോഴത്തേക്കും ഏത് സാധനമാണോ പുതിയതായിട്ട് വന്നിരിക്കുന്നത് അതെല്ലാം അവളെടുത്ത് കാണിക്കും. വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല. വാങ്ങി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് പുതിയത് കണ്ടോ, ഇന്നാൾ വന്നപ്പോൾ ഇതില്ലായിരുന്നല്ലോ, അങ്ങനെ ചിലർ മാത്രമേ ഉള്ളൂ അങ്ങനെ കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു അൻപതിൽ കൂടുതൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ ആ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ വേണ വാങ്ങിച്ചോ, വേണ്ടായോ വേണ്ട പോയി. അതുമല്ല അവിടെ ഈ ഫോറിനേഴ്സ് ഒരുപാട് വരുന്ന ഒരു ഏരിയയാണ് ഈ ജിഞ്ച എന്ന് പറയുന്ന സ്ഥലം. ഈ നൈൽ നദിയുടെ ഉത്ഭവവും ലേക്ക് വിക്ടോറിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഇവരിങ്ങനെ സുഖ ചികിത്സയ്ക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒത്തിരി വരാറുണ്ട് ഇവിടെ. അപ്പോൾ ഇവർ ചെന്നിട്ട് ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ട് ആ സൈഡിൽ. ഇതൊക്കെ നട്ട്സ് ഇട്ട് വെക്കുന്നത് നല്ല ഭംഗിയുള്ള സാധനമാണത്. അപ്പോൾ അത് ഇവർ വില ചോദിക്കും. എത്ര വില ഇവർ ചോദിക്കുന്നോ അത്രയും വില കൊടുത്തവർ വാങ്ങിയിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ആ കടയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന അതേ വില തന്നെ നമ്മളും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സൈഡിലോട്ട് അധികം പോകാറില്ല. പക്ഷേ ഞാൻ തുടങ്ങിയ സമയത്ത് അവിടത്തേക്ക് കൂടെ ചേർത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു തരം പശുക്കളുണ്ട്, വലിയ ഒരുപാട് വലിപ്പമുള്ള ഒരു പ്രത്യേകതരം ബ്രീഡാണത്. അതിൻ്റെ ആ പശുവിൻ്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കുന്നതാണ്. ഇവർ പറഞ്ഞത് ഒരു പാലം ക്രോസ് ചെയ്യുകയാണ്, ആനകളാണ്. ആദ്യം എനിക്ക് മനസ്സിലായില്ല അവളെടുത്ത് കാണിച്ചിട്ട്. അപ്പം ആനകൾ പാലം ക്രോസ് ചെയ്യുന്നതായിട്ടുള്ളതാണ്. ഇത് ഓപ്പണറാണ്. അപ്പോൾ അതിന് മുന്നേ കാണിച്ചത് കത്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അവൾ എന്നോട് പറഞ്ഞത് ഇതൊക്കെ ആയിട്ട് അവൾ ഇന്ത്യക്ക് വരട്ടെ എൻ്റെ കൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നല്ല പെരുമാറ്റമുള്ള ഒരു കുട്ടിയാട്ടോ. എന്ത് സംഗതിയാണേലും ഇതുപോലെ എന്ത് സാധനങ്ങൾ പുതിയത് വന്നു കഴിഞ്ഞാൽ അവളെടുത്ത് തറയിൽ വെച്ചിട്ടിങ്ങനെ കാണിക്കും, ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് കാണിക്കുന്നതാണ് അതൊക്കെ. അപ്പം ചിലർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഇത്രയും ആക്റ്റീവായിട്ട് നിന്ന് നമ്മളെ എടുത്ത് കാണിച്ച് വാ വാങ്ങിക്കാതെ പോന്നു വെച്ചൊന്നും ഒരു പരാതിയില്ല. അടുത്ത പ്രാവശ്യം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോരുന്നാലും ഒരു പ്രശ്നവുമില്ല. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലുള്ള സാധനങ്ങളാണ്. ഇതും ആ കൊമ്പിൻ്റെ എന്തോ ഒരു മെറ്റലാണ്, അതിന് നല്ല വെയിറ്റാണ്. ഇത് നമുക്ക് നാട്ടിലൊന്നും കൊണ്ടുപോകാനെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് എടുക്കുമ്പം തന്നെ നല്ല കനമാണ്, പിന്നെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സൈസ് ഇതിനൊക്കെ വെയിറ്റ് കുറവാണ്. അപ്പം ഈ ഹാൻഡിക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ Africa യിൽ ഇതിന് ഭയങ്കര, ഏത് കടകളിലേക്ക് പോയാലും ഇഷ്ടംപോലെ ഹാൻഡിക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ കാണും. അതിപ്പോഴല്ല, എവിടെ പോയാലും കാണും ഒരുപാട്. അപ്പം ഈ ഇതെല്ലാം കാണിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഞാൻ വാങ്ങിച്ച സാധനത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, ഉച്ച സമയമായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹോട്ടലിരിക്കുന്നത്, ഒരു ഇന്ത്യൻ്റെ ഹോട്ടലാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകാനുള്ള തിരക്ക് കൊണ്ട് ഞാൻ ഈ ഫോട്ടോ എടു വാങ്ങിച്ച സാധനങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ്. ഇത് എന്ത് സാധനം എടുത്താലും ഇവൾ പറഞ്ഞു തരും, ഇതെന്താണെന്നും ഇത് എങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതാണിത്. ഇത് വാങ്ങിക്കാൻ പറയുകയാണ് എന്നോട്. ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ്, തൊട്ടടുത്ത റൂമാണ് ഹോട്ടലായിട്ടിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യക്കാരുടെ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ വലിയ തിരക്കുമില്ലെങ്കിൽ വളരെ നീറ്റായിട്ടുള്ളൊരു ഹോട്ടൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെയാണ് പോയത്. അവിടെ പോയി ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത്. അപ്പം എൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോയിലൊക്കെ ഈ കുട്ടികളെ കണ്ടിട്ടുണ്ടാകും. ഇവരിങ്ങനെ മത്സരിച്ച് നിൽക്കും, ഫോട്ടോ എടുക്കാമോ വീഡിയോ എടുക്കാമോ എന്ന് ചോദിച്ച്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ കുറച്ച് പപ്പട് കൊണ്ട് തരും. പപ്പട് രണ്ട് മൂന്ന് ടൈപ്പ് ചട്നിയൊക്കെ ആയിട്ട് കൊണ്ട് തരും. അത് കഴിഞ്ഞിട്ട് കുറേ വെജിറ്റബിൾസ് കൊണ്ട് തരും. ജ്യൂസ് ചോദിച്ചാൽ കൊണ്ടൊരു ഒരു പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ കൊണ്ട് തരും. അപ്പോൾ അങ്ങനെ കൊണ്ട് തരുന്നത് കൊണ്ട് നമുക്ക് നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്യത്തില്ലേ. ഇതുപോലെ പപ്പട രണ്ട് മൂന്ന് ചട്നിയൊക്കെ ആയിട്ട് കൊണ്ട് തരും. അപ്പോൾ അപ്പം നമ്മൾ ബോറടിക്കുകയല്ല. മെയിൻ ഡിഷ് വരുന്നതിന് മുമ്പേ നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങൾ ഇവർ കൊണ്ടുതരും. ഇത് ഗോപി മഞ്ചൂരിയനാണ്. ഗോപി മഞ്ചൂരിയൻ ഇങ്ങനെയാണ് കൊണ്ടുതരുന്നത്. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് സ്റ്റാർട്ടറാണ്. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും മെയിൻ ഡിഷ് കൊണ്ടുവരും. ഒരു ഗുജറാത്തിയുടെ ഹോട്ടലാണിത്. അപ്പം മിക്കവാറും എല്ലാ സമയങ്ങളിലും അല്ല, ഇപ്പം നമ്മൾ വരുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴാണെങ്കിലും വളരെ നന്നായിട്ട് നമ്മളോട് പെരുമാറുന്ന കുട്ടികളും പിന്നെ ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥനും ഒക്കെ ആണെങ്കിലും അത് തന്നെ. അപ്പം നമുക്ക് അങ്ങനെയുള്ളിടത്തേക്ക് പോകാനെ കൊണ്ട് ഇഷ്ടം തോന്നും. അല്ലാണ്ട് മിക്കവാറും വരുന്നന്നെയൊക്കെ ഒരു നേരത്തെ ഭക്ഷണം ചിലപ്പം നമ്മൾ ഇവിടുന്നായിരിക്കും കഴിക്കുന്നത്. ഇതുപോലെ കുറേ ഹോട്ടലുകളുണ്ട് ഈ ജിഞ്ചയിൽ. അപ്പം നമ്മൾ പിന്നെ റൊട്ടിയും പ്ലെയിൻ റൊട്ടിയും നാനും വെജിറ്റബിൾ മസാലയുമാണ്. വെജിറ്റബിൾ വെജിറ്റബിൾ മസാല എന്ന് വെച്ചാൽ നല്ല എരിവൊക്കെ ഉള്ള വെജിറ്റബിൾ മസാലയും കൂടെയാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പം ഇവിടുത്തെ ഫുഡിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ലഞ്ച് കഴിക്കാൻ കൂടുതൽ ഇങ്ങോട്ടാണ് വരുന്നത്. പിന്നെ ചോറൊക്കെ ഉണ്ട്. നമ്മുടെ ചോറ് കറികളൊന്നുമല്ല, നോർത്ത് ഇന്ത്യൻ്റെ. പിന്നെ എവിടെ പോയാലും ഞാൻ ഒരു ബ്ലാക്ക് കോഫി കുടിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് കോഫിയൊക്കെ കുടിച്ച്, അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ച് കുറേ നേരമായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് ഒരു വീഡിയോ എടുത്തേക്കാം, എന്തായാലും കോഫിയൊക്കെ കൊണ്ട് കുടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. ഭയങ്കര സന്തോഷമാണ് ഇവർക്ക് നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കേ. നല്ല സ്നേഹമുള്ള കുട്ടികളുണ്ട്, കുറേ കുറേ ഉണ്ട്. എല്ലാവരും അങ്ങ് ഇതുപോലെ ഒത്തിരി സ്നേഹമുള്ളവരാണെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ ഇവരവസാനം ഇത് കൊണ്ട് തരുന്നതാണെങ്കിൽ ഒരു കസ് ചെറിയ കസേരയിലാണ്. ഇവർ ആർട്ട് വർക്കിൽ ഭയങ്കര മിടുക്കരല്ലേ. അപ്പോൾ ഒരു ചെറിയ കസേരയിൽ വെച്ചാണ് ഇത് കൊണ്ട് തരുന്നത്. ആ കസേരയ്ക്കകത്തൊരു ചെറിയൊരു കട്ടൂരി വെച്ചിരിക്കുകയാണ്. അത് അതിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഞങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരുന്നത് നൈൽ നദി ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് നൈൽ നദിയുടെ പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് ലൈറ്റ് പിടിപ്പിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് അതൊന്ന് കാണിക്കാൻ പറ്റുമോ എന്നറിയാനെ കൊണ്ടൊന്ന് സ്ലോ ചെയ്ത് നോക്കിയത്. പക്ഷേ ഒരു രക്ഷയില്ല, കാണി കാണാൻ പറ്റുന്നില്ല. അപ്പം നൈൽ നദി ഇനി ഞങ്ങൾക്ക് പാലം ക്രോസ് ചെയ്ത് പോകണ്ട, മറ്റൊരു സൈഡിലേക്കാണ് പോരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ലോ ആയിട്ട് പോരുകയാണ്. പറ്റിയാലൊന്ന് കാണിക്കാമെന്ന്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്, പക്ഷേ അത് കാണിക്കാൻ കാണുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇവിടുന്ന് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറൂടെ എടുക്കും നമ്മൾ വീട്ടിലേക്ക് ചെല്ലാൻ. ട്രാഫിക് നന്നായിട്ടുണ്ടല്ലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള വഴികളിലൂടെയൊക്കെയുള്ള യാത്രയാകുമ്പം നമുക്ക് ചിലപ്പം വിചാരിക്കുന്ന പോലെ നീറ്റായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ജിഞ്ച യാത്ര. എപ്പോഴും ജിഞ്ചയ്ക്ക് പോകാറില്ല, മാസത്തിൽ ഒരു പ്രാവശ്യമോ ചിലപ്പം ഒരു ഒന്നൊന്നര മാസം കൂടുമ്പോഴൊക്കെ പോകാറുള്ളൂ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പം ജിഞ്ച മാർക്കറ്റിൽ ജിഞ്ച മാർക്കറ്റിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മാർക്കറ്റിൽ പോയ ഒന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല ട്രാഫിക്കാണ്, രാത്രിയിലുള്ള യാത്രയും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ട്രാഫിക്കാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരാം. Take care, bye bye.